കേരളത്തിന്റെ ഹൃദയഭാഗത്ത് തിരുവന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീപദ്മനാഭസ്വാമി ക്ഷേത്രം ലോകത്തിലെ തന്നെ സമ്പന്നമായ ക്ഷേത്രമായി അറിയപ്പെടുന്നു. പക്ഷേ ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഒരു രഹസ്യം ഇന്നും ലോകത്തെ ചരിത്രകാരന്മാരെയും പുരാവസ്തു ഗവേഷകരെയും വിശ്വാസികളെയും ഒരുപോലെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്നു. ആ രഹസ്യം തന്നെയാണ് ഭണ്ഡാരം ബി. ഈ ക്ഷേത്രം പതിനാറാം നൂറ്റാണ്ട് മുതൽ തന്നെ ട്രാവൻകൂർ രാജവംശത്തിന്റെ സംരക്ഷണത്തിലായിരുന്നു. ശ്രീപദ്മനാഭസ്വാമിയെ അവരുടെ രാജാധിരാജൻ എന്ന് പ്രഖ്യാപിച്ച രാജാക്കന്മാർ അവരുടെ ഭരണം ദൈവത്തിന്റെ സേവനം എന്നു കരുതി. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ക്ഷേത്രത്തിലെ ആറു രഹസ്യ ഭണ്ഡാരങ്ങൾ പരിശോധിക്കാൻ കമ്മിറ്റിയെ നിയോഗിച്ചു. അപ്പോൾ തുറന്ന ഭണ്ഡാരങ്ങളിൽ നിന്ന് കണ്ടെടുത്തത് ലോകം മുഴുവൻ ഞെട്ടിച്ചു. ടൺ കണക്കിന് സ്വർണം, അപൂർവരത്നങ്ങൾ, പുരാതന സ്വർണ്ണനാണയങ്ങൾ, വിലക്കുറിക്കാനാവാത്ത ശില്പങ്ങൾ, ഏകദേശം ഒരു ദശാംശം രണ്ട് ട്രില്യൺ ഡോളർ, അതായത് എഴുപത്തി അഞ്ച് ലക്ഷം കോടി രൂപ വില വരുമെന്ന് വിദഗ്ധർ കണക്കുകൂട്ടി. എന്നാൽ ഭണ്ഡാരം ബി മാത്രം ഇന്നുവരെ തുറക്കപ്പെട്ടിട്ടില്ല. ഈ ഭണ്ഡാരം നാഗബന്ധനം കൊണ്ട് അടച്ചിട്ടതാണ് എന്ന് വിശ്വസിക്കുന്നു. അത് സാധാരണ താക്കോൽ കൊണ്ടോ ശാരീരിക ശക്തി കൊണ്ടോ തുറക്കാൻ കഴിയില്ല എന്നാണ് പഴയ വിശ്വാസം. പുരാണങ്ങൾ പറയുന്നത് അനുസരിച്ച് ഈ ഭണ്ഡാരം തുറന്നാൽ വലിയ ദുരന്തങ്ങൾ സംഭവിക്കും. ഭൂകമ്പം, പ്രളയം, രാജ്യത്തെ കലാപം വരെ ഉണ്ടാകാമെന്നാണ് ചിലരുടെ വിശ്വാസം. പൂജ്യം ഒരു ഒരു കമ്മിറ്റിക്ക് ഭണ്ഡാരം ബി തുറക്കാൻ അനുവാദം നൽകിയെങ്കിലും ക്ഷേത്രത്തിലെ പുരോഹിതരും രാജവംശവും ശക്തമായി എതിർത്തു. കാരണം അവരുടെ വിശ്വാസപ്രകാരം ഭണ്ഡാരം ബി തുറക്കുക അശുഭകരം ആയിരിക്കുമെന്ന്. ചില മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത് ഭണ്ഡാരം ബി തുറക്കാൻ ശ്രമിച്ചപ്പോൾ പാമ്പുകളുടെ ശബ്ദം കേട്ടുവെന്നായിരുന്നു. മറ്റു ചിലർ പറയുന്നത് അത് വെറും അഭ്യൂഹമാണെന്ന്. അവിടെ ലോകത്ത് കാണാത്തത്ര സ്വർണവും വിലയേറിയ രത്നങ്ങളും പുരാതന വസ്തുക്കളുമാണെന്ന് ചിലർ വിശ്വസിക്കുന്നു. മറ്റു ചിലർ പറയുന്നത് അത് വെറും നിധിയല്ല, ദൈവീയ ശക്തികൾ തടഞ്ഞുവെച്ച സ്ഥലമാണ്. ശക്തമായ മന്ത്രങ്ങൾ ചൊല്ലിയാലേ അത് തുറക്കാൻ കഴിയൂ. അല്ലാത്തപക്ഷം വലിയ അപകടമുണ്ടാകും. കുറെ ഗവേഷകർ പറയുന്നത് ഭണ്ഡാരം ബിയിൽ വലിയൊരു രഹസ്യമൊന്നുമില്ല, പഴയ കഥകൾ വളർത്തിയെടുത്ത ഭയം മാത്രമാണെന്ന്. ഇന്നുവരെ ഭണ്ഡാരം തുറക്കപ്പെടാതെ ലോകത്തിലെ ഏറ്റവും വലിയ അനാവൃതമായ രഹസ്യങ്ങളിൽ ഒന്നായി തുടരുകയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഭണ്ഡാരം ബിയിൽ അപാരമായ നിധിയാണോ മറഞ്ഞിരിക്കുന്നത്? അല്ലെങ്കിൽ മനുഷ്യന്റെ ബുദ്ധിക്ക് അപ്പുറം ചില ശക്തികളാണോ അവിടെ തടഞ്ഞുവച്ചിരിക്കുന്നത്? കമന്റിൽ എഴുതൂ. ഇത്തരം മലയാളം രഹസ്യങ്ങളും കഥകളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.